ക്ഷേമ പെൻഷൻ വീണ്ടും നൽകുന്നു. നവംബർ 20-ന് ശേഷവും, അതായത് നാളെ മുതൽ പുതിയ വിതരണം ആരംഭിക്കുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
യൂസർ ഫീ കൂട്ടുന്നു. നമസ്കാരം, അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധാർ കാർഡ് ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. സർക്കാരിന്റെ വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷ വെക്കുവാൻ ഇപ്പോൾ ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന സംവിധാനം ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മൊബൈൽ ഫോൺ ആക്റ്റീവ് അല്ല എങ്കിൽ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ ആക്റ്റീവ് അല്ല എങ്കിൽ ഫോൺ നമ്പർ അപ്ഡേഷൻ ചെയ്യണം. അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിലും ഇതിനുള്ള സംവിധാനമുണ്ട് എന്നൊരു കാര്യം ഓർത്തു വെക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന വ്യക്തികൾക്ക്, അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് വഴിയുള്ള വിവിധ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, ഇവർക്കെല്ലാം തന്നെ ഒരു ഗഡു പെൻഷൻ കൂടി ഈ മാസം ഉണ്ടായിരിക്കും. 20-ാം തീയതി, അതായത് നാളെ ശേഷമായിരിക്കും ഇതിലെ നടപടിക്രമങ്ങൾ ആരംഭിക്കുക. സാധാരണഗതിയിൽ വിതരണം ചെയ്യുന്ന തനത് മാസത്തെ വിതരണമാണ് നടക്കുക. അതായത് നവംബർ മാസത്തെ വിതരണമായിരിക്കും ഉണ്ടാവുക. ഈ മാസം ആദ്യം നവംബർ 6-ാം തീയതി മുതൽ ഒരു ഗഡുവിന്റെ പെൻഷന്റെ വിതരണം ഉണ്ടായിരുന്നു. ഇത് സർക്കാരിന്റെ കുടിശ്ശിക ഇനത്തിലാണ് ഇപ്പോൾ വരുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യം 20-ന് ശേഷം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതും ആയിരിക്കും. മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചവർക്കാണ് സർക്കാർ ഇപ്പോൾ ആനുകൂല്യങ്ങൾ നൽകി വരുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും ധനസഹായം സ്വീകരിക്കുന്നവർ ഉണ്ട്. കൈകളിൽ ധനസഹായം സ്വീകരിക്കുന്ന വ്യക്തികളിൽ ആർക്കെങ്കിലുമൊക്കെ ഇനി മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായം എത്തണം എങ്കിൽ അതിനുള്ള അപേക്ഷകൾ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുവാൻ സാധിക്കും. ഡയറക്റ്റ് ഹോം എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് മാറ്റി ബാങ്ക് അക്കൗണ്ടിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ എല്ലാം സമർപ്പിച്ച് അപേക്ഷകൾ നൽകിയാൽ എത്രയും വേഗം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക നൽകുന്ന രീതിയിൽ ക്രമീകരണങ്ങൾ ഉദ്യോഗസ്ഥർ വരുത്തുന്നതും ആയിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏറ്റവും പുതിയ സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം അതോടൊപ്പം തന്നെ തദ്ദേശ വകുപ്പിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശപ്രകാരം നമ്മുടെ വീടുകളിൽ ഹരിതകർമ്മ സേന അംഗങ്ങൾ ജൈവ അജൈവ മാലിന്യങ്ങൾ കൃത്യമായിട്ട് വേർതിരിച്ച് അത് കളക്ട് ചെയ്യുന്നുണ്ട്. ഇതിനൊരു യൂസർ ഫീ നമ്മൾ കൊടുക്കാറുണ്ട്. പഞ്ചായത്ത് തലത്തിൽ ആണെങ്കിൽ 50 രൂപ, നഗരസഭാ മേഖലയിൽ അല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിലൊക്കെ ആണെങ്കിൽ 70 വരെയാണ് ഈടാക്കുന്നത്. ഇനി വിവിധ സ്ഥാപനങ്ങളാണെങ്കിൽ 100 രൂപയോളം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ തുകയിൽ നമ്മൾ കളക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഹരിത കർമ്മസേന അംഗങ്ങൾ കളക്ട് ചെയ്യുന്ന വേസ്റ്റിന് അനുസരിച്ച്, അതായത് ജൈവ മാലിന്യത്തിന്റെ തോതനുസരിച്ച് നിരക്ക് വർദ്ധിപ്പിക്കാം എന്നൊരു ഉത്തരവ് ഈ സമയത്ത് വരുന്നുണ്ട്.
എന്നാൽ യൂസർ ഫീ എത്രയാണ് എന്നൊരു കാര്യങ്ങളിൽ പുതിയ നിർദ്ദേശം വന്നിട്ടില്ല. ഒരുപക്ഷെ ഇത് ഓരോ പഞ്ചായത്തുകൾക്കാണ് തീരുമാനമെടുക്കുവാൻ, അല്ലെങ്കിൽ ഓരോ നഗര സഭകൾക്ക്, അല്ലെങ്കിൽ ഓരോ കോർപ്പറേഷനാണ് ഇതിൽ തീരുമാനമെടുക്കുവാനുള്ള പ്രത്യേക അവകാശമുള്ളത്. നിരക്കിൽ മാറ്റം വരുത്തിയേക്കാം. ഒരുപക്ഷെ നിരക്കുകൾ കൂട്ടുവാനുള്ള സാധ്യതയും ഈ സമയത്ത് വരുന്നുണ്ട്. ഈ നിരക്ക് അല്ലെങ്കിൽ ഈ യൂസർ ഫീ നമ്മൾ കൊടുത്തിട്ടില്ല എങ്കിൽ വസ്തുനികുതിയോടൊപ്പം തന്നെ ഇത് ചേർത്ത് ഈടാക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ ഒരുപക്ഷെ നമ്മളുടെ വീടുകളിലേക്ക് എത്താതെയും വരും. ഇങ്ങനെയുള്ള വിവിധ അധികാരങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾക്കുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. തെളിമ എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചു. ഈ റേഷൻ കടകളിൽ തെളിമ ബോക്സ് ഉണ്ടാകും. കാർഡിലെ തിരുത്തലുമായി ബന്ധപ്പെട്ട് അനർഹമായിട്ട് കൈവശം വെച്ചിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് AY ration card കൈവശം വെച്ചിരിക്കുന്ന ആളുകളെ പറ്റി രഹസ്യമായിട്ട് പരാതികൾ അറിയിക്കുവാനും ഈ ബോക്സ് നമ്മളെ ഉപകരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ നമ്മൾ മുൻപ് തന്നെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.